നമസ്കാരം. യു എ ഇയിലേക്ക് മരുന്നുകൾ കൊണ്ടുവരുന്നതിന് പ്രത്യേക നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി അധികൃതർ. യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്നവർ സ്വന്തം ആവശ്യത്തിനോ മറ്റുള്ളവർക്കോ ഉള്ള മരുന്നുകളുമായാണ് വരുന്നതെങ്കിൽ ഇനി അവർ പ്രത്യേകം ജാഗ്രത പുലർത്തേണ്ടതാണ്. മയക്കുമരുന്ന്, സൈക്കോട്രോപിക് വസ്തുക്കളുടെ ഉൽപാദനം, ഇറക്കുമതി, കയറ്റുമതി, വാങ്ങൽ, വിൽപ്പന, കൈവശം വയ്ക്കൽ, സംഭരണം എന്നിവയുമായി ബന്ധപ്പെട്ട കർശന നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമാണ് യു എ ഇ. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് യാത്ര ചെയ്യുന്നവർ ആ നിയമം ലംഘിക്കുന്ന രീതിയിൽ മരുന്നുകൾ കൊണ്ടുവരുന്നില്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്കായിരിക്കും അത് ഇടയാക്കുക. ദുരുപയോഗം ചെയ്യപ്പെടാനുള്ള സാധ്യത പരിഗണിച്ച വിവിധതരം മരുന്നുകളെ സർക്കാർ നിയന്ത്രിത വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവയുടെ ഇറക്കുമതി, കയറ്റുമതി, വിതരണം, ഉപയോഗം എന്നിവ കർശന നിരീക്ഷണത്തിന് വിധേയമാണ്. നിയന്ത്രിത മരുന്നുകൾ തന്നെ ക്ലാസ് എ, ക്ലാസ് ബി എന്നിങ്ങനെ രണ്ടായി തരം തിരിച്ചിട്ടുണ്ട്. മോർഫിൻ, കോഡിൻ, ഫെന്റനൈൽ തുടങ്ങിയ വേദന സംഹാരികൾ ഉൾപ്പെടെയുള്ള നാർക്കോട്ടിക് മരുന്നുകൾ, മാനസിക രോഗങ്ങൾക്കുള്ള സൈക്കോട്രോപിക് മരുന്നുകൾ, ആന്റി ഡിപ്രസന്റ് വിഭാഗത്തിൽപ്പെട്ട മരുന്നുകൾ, മീഥൈൽ ഫെനിഡേറ്റ്, ആംഫെറ്റാമൈൻസ് തുടങ്ങിയ ഉത്തേജക മരുന്നുകൾ, ആളുകളെ മയക്കിക്കിടത്തുന്നതിന് ഉപയോഗിക്കുന്ന സെഡേറ്റീവുകൾ, ട്രാങ്ക്വിലൈസറുകൾ തുടങ്ങിയ മരുന്നുകൾ ക്ലാസ് എ വിഭാഗത്തിൽപ്പെടുന്നവയാണ്. ഇത്തരം മരുന്നുമായി യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്നതിന് മുൻപ് യു എ ഇ ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റ് മുഖേനയുള്ള മുൻകൂർ അനുമതി നിർബന്ധമാണ്. ഇതിന് ഡോക്ടറുടെ കുറിപ്പും കത്തും ഉൾപ്പെടെയുള്ള രേഖകൾ ആവശ്യമാണ്. യു എ ഇയിൽ താമസിക്കുന്ന സമയത്ത് വ്യക്തിഗത ഉപയോഗത്തിന് മതിയായ അളവിൽ മാത്രമേ അവ അനുവദിക്കൂ എന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വ്യവസ്ഥയുള്ളതാണ് അതിന്. ഇതിനു പുറമെ യാത്രക്കാരന്റെ കൈവശം താഴെ പറയുന്ന രേഖകൾ, അതായത് അറബിയിലോ ഇംഗ്ലീഷിലോ ഉണ്ടായിരിക്കുകയും വേണം. അത് നിർബന്ധമാണ്. ആ നിബന്ധനകളെല്ലാം തന്നെ കൃത്യമായി പാലിക്കുകയും വേണം. ഇതിലാദ്യത്തേത് ഡോക്ടറുടെ കുറിപ്പടി ഒറിജിനൽ വേണം. ഇനി അത് ലഭ്യമല്ല എങ്കിൽ കുറിപ്പടിയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ് വേണം എന്നതാണ്. പുറപ്പെടുന്ന രാജ്യത്തിന്റെ ഹെൽത്ത് അതോറിറ്റിയിൽ നിന്നുള്ള അംഗീകൃത സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. ഏതെങ്കിലും യാത്രക്കാർ കൊണ്ടുപോകുന്ന മരുന്നുകളുടെ അളവ് മുപ്പത് ദിവസത്തിൽ കവിയാൻ പാടില്ല എന്നും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. യു എ ഇയിൽ താമസിക്കുമ്പോൾ മുകളിൽ പറഞ്ഞ രേഖകൾ യാത്രക്കാരന്റെ കൈവശം ഉണ്ടായിരിക്കുകയും ആവശ്യപ്പെട്ടാൽ അത് ഹാജരാക്കുകയും വേണം. രാജ്യത്ത് രജിസ്റ്റർ ചെയ്യാത്ത മരുന്നുകളും നിരോധിക്കപ്പെട്ട മരുന്നുകളും കൊണ്ടുവരുന്നതിന് നിരോധനമുണ്ട്. ആയുർവേദം ഉൾപ്പെടെയുള്ള ഹെർബൽ മരുന്നുകൾ കൊണ്ടുവരുന്നവർ അവ യു എ ഇയിൽ നിരോധിക്കപ്പെട്ടവയല്ല എന്ന് ഉറപ്പാക്കേണ്ടതുണ്ട്. അനുമതിയുള്ള എല്ലാ ഹെർബൽ മരുന്നുകൾക്കും ഡോക്ടറുടെ കുറിപ്പടി ഉൾപ്പെടെയുള്ള രേഖകൾ കരുതിയാൽ മതിയാകും. എന്തായാലും മരുന്നുകൾ യു എ ഇയിലേക്ക് എത്തിക്കും മുൻപ് തന്നെ രോഗത്തിന്റെ സ്വഭാവം, അതുപോലെ തന്നെ ആ മരുന്ന് അവിടുത്തെ നിരോധിത പട്ടികയിൽ ഉണ്ടോ ഇല്ലയോ എന്നൊക്കെയും വ്യക്തമായി അന്വേഷിച്ചിട്ടാണ് കൊണ്ടുവരേണ്ടത്. എയർപോർട്ടിൽ ഉണ്ടാകുന്ന ആശയക്കുഴപ്പങ്ങൾ ഒഴിവാക്കാനും അനാവശ്യ നിയമ നടപടികളിലേക്ക് കടക്കാതിരിക്കാനും ഇത്തരം മുൻകരുതലുകൾ സ്വീകരിക്കേണ്ടത് അത്യാവശ്യമാണ്.